അപ്പോൾ നമ്മൾ കൊടുക്കാനുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഇതാട്ടോ. അതാ ഓടിച്ചാടി നടക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ഇതാ മൂന്ന് കുറുങ്ങാലിയും ഒരു സാധാ ലൈനേജ് കേട്ടോ. ലൈനേജ് കുട്ടി പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു പൂവൻകുട്ടി കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ പേടിയാണ് കേട്ടോ. മൂന്നും കണ്ടിട്ട് ഓരോരുത്തരായിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ പൂവൻകുട്ടി കേട്ടോ. പിന്നുള്ളത് ഇതാ ഒരു പെടക്കുട്ടിയാണ്, വൈറ്റ് കുറുങ്ങാലിയാണ്. ഒരേ പ്രായക്കാരാട്ടോ അവരതേ, പക്ഷേ കാലകരം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് തോന്നുന്നത്. തൊട്ടപ്പുറത്താ മറ്റൊരു പെടക്കുട്ടി. പിന്നെ കുരുപ്പ് വന്ന് പോയതാട്ടോ. ഫുള്ള് അസുഖങ്ങളൊക്കെ കംപ്ലീറ്റ് മാറിയതാണ്. അപ്പോൾ അവിടെയുള്ള തൂവൽ മുഖത്തുണ്ടായിട്ട് അതിന്റെ തൂവൽ ഇതാ ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ. അതാ അതിന്റേതായ ഒരു ഇതാണിത്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമല്ല. അതും പെടയാണ്, ഇതാ ഇതും പെടയാണ്. ഇതാണ് ഒരു ഡൗട്ടുള്ള കുട്ടി. കണ്ടിട്ട് ഇതും ഒരു പെട തന്നെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പക്ഷേ ഇവൻ ഇതാ കറക്റ്റ് പോവാനാണ് കേട്ടോ. ആ വലിപ്പം കൊണ്ട് നമുക്ക് വേഗം മനസ്സിലാവും ആളെ. അപ്പോൾ മൂന്ന് കുറുങ്ങാലി കുട്ടികളും പിന്നെ ഒരു ലൈനേജ് പൂവാൻ കുട്ടിയാട്ടോ ഇപ്പോൾ ഉള്ളത്, കണ്ടില്ലേ. അപ്പോൾ ഇവരാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.